വഴിയാണ് തീരെ വീതി കുറവാണ്. മാത്രമല്ല മൊത്തം പാച്ച് വർക്ക് ചെയ്ത് കുളമാക്കിയിട്ടേക്കുവാ വഴി. എന്നാ വഴിയാണെന്നറിയോ, ലെവലാക്കാനുള്ളത്. പോലീസ് വണ്ടി പോകാട്ടോ. ഒരു വണ്ടി വന്നാൽ പോകാൻ പോലും സ്ഥലമില്ല കേട്ടോ. നമ്മൾ മാറ്റി കൊടുക്കേണ്ട അവസ്ഥ. ഈ വഴി ഇന്ത്യ മൊത്തമുള്ള വഴി മൊത്തം ശരിയാക്കി, ഈ വഴി മാത്രം ശരിയാക്കിയിട്ടില്ല. കേട്ടോ. ഇവിടെ വത്തുന്നഴി മര്യാദ കുഴിയാ. വണ്ടി ഒരിക്കലും ലെഫ്റ്റ് സൈഡിൽ ഇറക്കാൻ പറ്റത്തില്ല. എന്നാ ഇവിടെ എല്ലാം കുഴിയും കണ്ടോ.
ഇന്നത്തെ വർക്കെന്ന് പറഞ്ഞാൽ പരീക്കണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഞാനിപ്പോ റെഡിമിക്സിന്റെ കമ്പനിയിലാണ് വർക്കിന് പോകുന്നത്. പൈങ്ങോട്ടൂർ എത്തിയിട്ടുണ്ട്. പൈങ്ങോട്ടൂർ സ്റ്റാൻഡിന്റെ അവിടെ എത്തി കേട്ടോ. ഇവിടുന്ന് നേരെയാ പോകാനുള്ളത്. നേരെ അടിമാലി റൂട്ടിലാ പോകുന്നത്. ഇത് പൈങ്ങോട്ടൂർ സ്റ്റാൻഡാണ്. ഇവിടുന്ന് റൈറ്റ് ഊന്നുകൽ റൂട്ടിലാണ് നമുക്ക് പോകാനുള്ളത്. വഴിയാണ് തീരെ വീതി കുറവാണ്. കറക്റ്റ് വീതിയേ ഉള്ളൂ. മാത്രമല്ല മൊത്തം പാച്ച് വർക്ക് ചെയ്ത് കുളമാക്കിയിട്ടേക്കുവാ വഴി. ഇവിടുന്ന് ലെഫ്റ്റ് പോലീസ് വണ്ടി പോകാട്ടോ. കറക്റ്റ് വീതിയേ ഉള്ളൂ. ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ അതിനുള്ള വീതിയേ ഉള്ളൂ. ഒരു വണ്ടി വന്നാൽ പോകാൻ പോലും സ്ഥലമില്ല കേട്ടോ. നമ്മൾ മാറ്റി കൊടുക്കേണ്ട അവസ്ഥ മാത്രം ശരിയാക്കിയിട്ടില്ല. എന്നാ അവസ്ഥയാ നോക്കേ. റെഡിമിക്സിന്റെ കമ്പനിയില് 10 മണി കഴിയുമ്പോ ചെല്ലാന്നാ പറഞ്ഞത്. 10 കഴിയുമ്പോ ചെല്ലാനാ പറഞ്ഞത്. അപ്പൊ 10 മണിയൊക്കെ ആയിട്ടുണ്ട്. 10:30 ആകുമ്പോൾ ചെന്നാൽ മതി. അന്നത്തേക്കേ ആവത്തുള്ളൂ. ഈ വഴിക്ക് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വഴിക്ക് വീതിയില്ല. ഒരു വണ്ടി വന്നാൽ നമ്മൾ മാറ്റി കൊടുക്കേണ്ടി വരും. ഇത്രയും വലിയ റൂട്ടായിട്ട് വർഷങ്ങളായി ഈ ഇന്ത്യ മൊത്തമുള്ള വഴി ശരിയാക്കി, ഈ വഴി മാത്രമേ ശരിയാക്കിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഇനി എന്ന് ശരിയാക്കുമെന്ന് ആർക്കറിയാം. ഒരു വണ്ടിക്ക് പോകാനുള്ള വീതി കണ്ടില്ലേ? ഒരു ലോറിയോ ബസ്സോ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ സൈഡ് ഒതുക്കി കൊടുക്കേണ്ടി വരും. ഇവിടുന്ന് റൈറ്റ് ആണേ. ആ കാറ് വരുന്ന വഴിക്ക് കയറി പോകണ്ടേ.
മുതുമല അടിമാലി മൂന്നാർ റൂട്ട്. ഇത് നേരെ കയറിയാൽ പാലം കയറിയാല് ലെഫ്റ്റ് എടുക്കണം കേട്ടോ. ഒരു വണ്ടി വന്നാൽ പോകാനുള്ള വീതി ഇല്ല ഇവിടെ. അമ്മ അതൊരു വഴിയാ. എത്ര നേരം ഇവിടെ വെറുതെ നടക്കണമെന്നറിയോ? ഒരു വണ്ടിക്ക് മര്യാദയ്ക്ക് പോകാനുള്ള വീതി ഇല്ല ഇവിടെ. അവിടുന്ന് ലെഫ്റ്റ് ആ ഓട്ടോ വരുന്ന വഴിക്ക് കയറിപ്പോ. വഴിയാണെ മൊത്തം പൊട്ടി പൊളിഞ്ഞു കിടക്കുക. വണ്ടി ഒരു രീതിയിലും പോകത്തില്ല. ഇതൊക്കെ ഇനി എന്ന് നന്നാക്കും ദൈവത്തിന് മാത്രം അറിയാം. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുക. ഇത് പൊട്ടി പൊളിഞ്ഞോടത്ത് പിന്നെ കൊണ്ട് ടാറിടും, അവിടെ ഇവിടെ കൊണ്ട് ടാറിട്ട് മുഴപ്പിച്ച് വെക്കും. ഇത് വണ്ടിക്ക് മര്യാദയ്ക്ക് ഓടാൻ പറ്റുമോ? ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ജീവാമിൽക്കിന്റെ, ജീവാമിൽക്കാണ്, ജീവാമിൽക്കിന്റെ ഫാക്ടറി. ഫാക്ടറി അല്ല, റോഡ്. ഇവിടുന്ന് റൈറ്റാന്ന് തോന്നുന്നു. റൈറ്റാണോ ലെഫ്റ്റാണോ? അവിടെ തിരിച്ചു പോകണം. എന്നാലും ഇതിനെ പോയാൽ വഴി തെറ്റിപ്പോയ. ഇവിടുന്ന് തിരിയുന്ന എങ്ങോട്ടാന്ന് മറന്നു പോകുന്നു. അവിടുന്ന് വഴി തെറ്റിപ്പോയ കേട്ടോ, തിരിച്ചു പോകണം. എന്നിട്ട് അവിടുന്ന് തിരിച്ചു പോകുമ്പോ മറന്നു പോകുന്നു. ഇടത്തോട്ടാണോ വലത്തോട്ടോ? എന്നാലും ഞാൻ വന്നതാ. പക്ഷേ അവിടുന്ന് ലെഫ്റ്റ് അടിക്കണോ? ഞാൻ ഒത്തിരി പോയില്ല കേട്ടോ. ജസ്റ്റ് ഒരു 100 മീറ്റർ പോയിട്ട് ഞാൻ ചോദിച്ചു. ഇവിടുന്ന് ഞാൻ റൈറ്റ് തിരിച്ചു പോയി, ലെഫ്റ്റ് തിരിയണമായിരുന്നു. റെഡിമിക്സിന്റെ കമ്പനി എത്തി കേട്ടോ. ഈ പാലം കഴിഞ്ഞ് റൈറ്റ്. ഈ മതില് തീരുന്നിടത്താട്ടോ കമ്പനി. ഇതാണ് കമ്പനി. ആള് വന്ന് ഗേറ്റ് തുറന്നു. ഗേറ്റ് തുറക്കാൻ നിൽക്കുക. അപ്പൊ ആ ചേട്ടൻ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അകത്തോട്ട് കയറാം.
ഈ പ്രാവശ്യം ഇളക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അവര് ഡോസറിന് കയറ്റിക്കോളും. ഇത് കയറ്റി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇത് കോരാനുള്ള കോരിയാ മതി എന്നാ പറഞ്ഞത്. നമുക്ക് ലോഡ് ചെയ്യാനായിരുന്നു എളുപ്പം. ഈ സിമെന്റിനകത്തുനിന്ന് കോരി എടുക്കാന്ന് പറഞ്ഞാണ് ഇച്ചിരി റിസ്ക് പണി. ഇപ്പൊ ഇളക്കിയിട്ട് കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്. ഇളക്കിയിട്ട് കൊടുത്താൽ അവര് ഡോസറിന് വലിച്ച് കയറ്റിക്കോളും. ലോറി ഇതുവരെ ടിപ്പർ ഇതുവരെ വന്നില്ല കേട്ടോ. ടോറസ് ആണ്. ടോറസ് വരുമ്പം അത് കയറ്റി ഇട്ടോളും. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോക്കകത്ത് കാണിച്ചില്ലേ ആ സാധനം അന്ന് കോരിയിട്ട സാധനം കേട്ടോ ഇത്. അത് ഇനി ഇവിടെ വേറെ വണ്ടിയൊന്നും വന്നിട്ടില്ല. ഇപ്പൊ വണ്ടി നമ്മളാ സ്ഥിരം വരുന്നത് ഇവിടെ. അതാ ഉണങ്ങിയിട്ടില്ല. മഴയൊക്കെ പെയ്ത് കുറച്ച് ഇതായിട്ടുണ്ട്. ഒരു ടോറസ് വന്നിട്ടുണ്ട്. ഇനി ആ ടോറസ് ആണോന്ന് അറിയത്തില്ല കേട്ടോ. എന്നാലും ഇതൊന്ന് മൊത്തത്തിൽ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കട്ടെ, അവര് കയറ്റിക്കോളൂന്നല്ലേ പറഞ്ഞേ. വേണ്ട, കൈൻ്റെ കൈ പൊങ്ങി വരുന്നുണ്ടോ, കൊക്കിൻ്റെ ഒക്കെ തല പോലെ. ഭയങ്കര നീളം കേട്ടോ. ഒരു ടോറസിന്റെ ഒക്കെ മോളി വരെ ഇതിന്റെ ബക്കറ്റ് പോകും. രണ്ട് ഹൗസിംഗ് അല്ലേ ഇതിന്, രണ്ടും ബാക്കിങ് ഹൗസിങ്ങാ. അതുകൊണ്ട് എങ്ങനെയാലും കുത്തി കയറി പൊക്കോളും. നല്ല ലോഡും പിടിക്കുന്നുണ്ട്, അന്യായ ലോഡും പിടിക്കും. JCBയുടെ മെഷീൻ 537 എഴുതിയേക്കുന്നത് JCB മെറ്റർ. കയറ്റി വിട്ടെ. ഇനി ഒന്നോടെ കയറ്റാനുള്ള ഇളക്കിയിടാം. നാളെ 1 മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞേ ഇനി ലോറി വരത്തുള്ളൂ. അന്നേരത്തേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി, അത് കയറ്റി വിട്ടോളൂ. അതേ വണ്ടി പോകുന്നു ആ വഴിയെ.
ഇത് മിക്സുമായിട്ട് പോയിട്ട് തിരിച്ചു വന്ന ടോറസാണേ. ഇത് ഈ വേസ്റ്റാണ് ഞാനിപ്പോൾ കോരി വിടുന്നത്. ഇത് കുഴിക്കാത്തോട്ട് ഇപ്പോൾ കഴുകി ഒഴിക്കുന്നത്.
അതിൻ്റെ ആ സംഭവം കണ്ടോ, ഓട്ടോമാറ്റിക് ആട്ടോ തന്നെ അത് മിക്സ് ചെയ്യാൻ നേരത്ത് അത് തുറക്കുന്ന കണ്ടോ, ഓരോ അളവനുസരിച്ച്, ഈ മിക്സിങ്ങിൻ്റെ അളവനുസരിച്ച് അത് തന്നെ തുറക്കുക. ആരും ഒന്നും ചെയ്യണ്ട, അകത്ത് കമ്പ്യൂട്ടറിലായിരിക്കും. കണ്ടോ, മോട്ടോർ വെച്ചിട്ടുണ്ട് അവിടെ ഇവിടെ എല്ലാം. വേണ്ട, കൺവെയർ ഓണാ. ഇനി അത് കറങ്ങി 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 അവിടെ പോയി വീഴും. അവിടുന്ന് നേരെ വണ്ടിയിലേക്കാട്ടോ. അവിടെ നേരെ വണ്ടിയിലേക്ക് മിക്സ് ചെയ്ത് കയറ്റുക. എന്നെ എളുപ്പപ്പണിയല്ലേ. അത് കയറി പോന്നുണ്ടോ മിറ്റിലും മണലും എല്ലാം. അപ്പോൾ ആദ്യം തൊട്ട് പിന്നെയും മിറ്റിലെല്ലാം പിന്നെയും തുറന്ന് തുറന്ന് വരാൻ തുടങ്ങി. അത് ആ മുകളിൽ ചെന്നിട്ടാണ് കേട്ടോ മിക്സ് ആകുന്നെന്ന് എനിക്ക് തോന്നുന്നു. അത് വീഴുന്നുണ്ടോ, അത് ഓരോ കൊട്ടകളമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ അത്രയും കുറച്ച് കുറച്ച് വീഴത്തില്ലല്ലോ. രണ്ട് മിറ്റിൽ രണ്ട് കൊട്ട മിറ്റിൽ ഒരു കൂട്ടമുണ്ടല്ലോ, ആ കൂട്ടനുസരിച്ച് കേട്ടോ ഇത് തുറന്നു വരുന്നത്. ഇതുണ്ടോ, ഈ സാധനം കറങ്ങി കറങ്ങി വീണ്ടും അങ്ങോട്ട് പോവുക. എന്നിട്ട് ആ സാധനം ആ ഇത് ബക്കറ്റ് പോലത്തെ സാധനം നിറയുമ്പോഴത്തേക്ക് അവിടുന്ന് ആ മുകളിൽ കൊണ്ടിടും, അവിടുന്ന് മിക്സ് ചെയ്യുക. എന്നെ എളുപ്പമല്ലേ. കോരുന്ന വെള്ളം ഒഴുകിപ്പോയിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു വരമ്പ് പോലെ ആക്കിയിട്ട് കോരിയിടുന്നേ. കോരിയിടുന്നതും പിന്നെ നേരത്തെ ഒരു വീഡിയോക്കകത്ത് കാണിച്ചിട്ടുള്ളതല്ലേ, അത് കോരിയിടുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എപ്പോഴും എപ്പോഴും തന്നെ കാണിക്കാനേ. ഇനി അത് മുകളിലേക്ക് കോരിയിടാം. ഇത് നനവാണ് നിറച്ച്. ഓക്കെ, കോരിയിട്ടുണ്ടേ. അതിനകത്തൊന്നും കുറവായിരുന്നു ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം പോലില്ലായിരുന്നു. ഈ ഏരിയയിലായി, കഴിഞ്ഞ പ്രാവശ്യത്ര ആയിട്ടില്ല.
ഇനിയൊരു വലിയ കുഴിയുടെ കോരാണ്ട്.
ആ കുഴിയുടെ പകുതി കോരിക്കൊണ്ടിരിക്കുക, പകുതി കോരി കഴിഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം ഇത് കാണിച്ചല്ല, അതാ പിന്നെ പിന്നെ എപ്പോഴും എപ്പോഴും കാണിക്കാത്ത. സിമെന്റായി കംപ്ലീറ്റ് വണ്ടി നിറച്ച്. ഈ പ്രാവശ്യം എങ്ങനെയും കഴുകിക്കൊണ്ട് പോകണം. കഴിഞ്ഞ പ്രാവശ്യം കഴുകാൻ പറ്റിയില്ല, വെള്ളമില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. 2 ലോഡ് കയറ്റി മൂന്നാമത്തെ ലോഡിനുള്ള ഉണ്ടായിരുന്നു. പക്ഷെ മൂന്നാമത്തെ ലോഡ് കയറ്റി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉള്ള വെള്ളമെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഒഴുകി വരും. അതുകൊണ്ട് നനവും ഉണ്ടായിരുന്നു. ഇവിടെ എന്ന് വന്നാലും താമസമാണ്. വേറൊരു പണിയുണ്ടായിരുന്നു, അത് പിന്നെ ഉപയോഗിച്ചു. ഇവിടെ ചെല്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. ഇവരോട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ വേറെ വർക്കിന് പോയി കഴിഞ്ഞാൽ ഇവർക്ക് അത് ഇവിടെ ടോർസൊക്കെ വന്ന് പിന്നെ നോക്കിക്കിടക്കും. പിന്നെ നമ്മളെ വെയിറ്റ് ചെയ്തു. മഴ മാറിയെന്നൊക്കെ ഓർത്താ ഇന്ന് പെരും മഴ പെയ്യുന്നു. എന്തായാലും ബാക്കിയുടെ കോരി എടുത്തേ, ഏകദേശം പകുതിയായി. ഇനി അടിയിലുള്ള മൊത്തം പിന്നെ വെച്ചാൽ വെള്ളമാണ്. വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടാനും എടുക്കാനും പറ്റത്തില്ല. എന്തായാലും പറ്റുന്നത്ര കോരിയിടാം. സൂപ്പർ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ പെയ്തു, പണി തീർന്നുമില്ല. ഇനി ഏതാണ്ട് പകുതിയോളം തീർന്നിട്ടുള്ളൂ. ഇനി പകുതിയോടെ കൊരാണ്ട്. മഴ അടിച്ചു. ഈ പണിയായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വേറെ എന്തെങ്കിലും ആയിരുന്നു ഇപ്പം നിന്ന് പോയനെ. ഓക്കെ, ഇത്ര ഭാഗം കോരി. ഇനി കോരാനുള്ള ആ മൂലവശം മാത്രമേ കുറച്ച് കോരാനുള്ളൂ കേട്ടോ. കുറച്ചല്ല, അതുണ്ട് ഒരു 3-4 മേളിലുണ്ട് സാധനം. അവിടെ കോരി നിർത്താം. മഴ അങ്ങോട്ട് മാറുന്നില്ല കേട്ടോ. പിന്നെയും പിന്നെയും മഴ പെയ്തുകൊണ്ടിരിക്കുക. എന്നാ ചെയ്യുന്നത്? ഇപ്പൊ 3-4 5-6 മാസമായിട്ട് നിരന്തരം മഴ. ഈ മഴയൊന്നും കുറയുന്നുമില്ല. പണിയൊന്നായി വരും, പിന്നെ മഴയാവും. എന്നാ ചെയ്യും? നാളെ ഇപ്പൊ ഒരു ചെറിയ ഒരു കുറച്ച് കിളയ്ക്കാനുണ്ടായിരുന്നു. ഇപ്പൊ അത് മഴ പെയ്തു കഴിഞ്ഞാൽ അത് നടക്കുകയില്ല. ഒരു രീതിയിൽ രക്ഷയില്ല കേട്ടോ. വേറെ എന്തെങ്കിലും പരിപാടി നോക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഈ പ്രസ്ഥാനം കൊണ്ട് ഒരു രീതിയിലും പോകാൻ പറ്റുന്നില്ല. പണിയുണ്ടല്ലേ പൈസ ഉള്ളൂ. ഇത് പണിയാതെ പൈസ കൊണ്ട് കിട്ടുമോ? എത്ര നാളാന്ന് കൊണ്ടാ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. എന്നാ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇന്നലെ വണ്ടി വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് വർക്ക്ഷോപ്പിൽ പോയി പണിതു. വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒട്ടുക്കത്തെ പൈസയാണ് മേടിക്കുന്നത്. വണ്ടിയൊന്നും ചെല്ലുന്നില്ലെന്നേ. പണിയില്ലാത്തതുകൊണ്ട് ഒരു വണ്ടി അങ്ങോട്ട് വർക്ക്ഷോപ്പിലോട്ട് പോലും കയറുന്നില്ല. എങ്ങനെ കയറി പൈസ കൊടുക്കണ്ട. അമ്മാരാണെ കോല പൈസ ഇപ്പം മേടിച്ചോണ്ടിരിക്കുന്നത്.
നമുക്കൊരു രക്ഷയില്ല. വെൽഡിങ്ങിനും പൈസ, എല്ലാത്തിനും പൈസ, ഭയങ്കര പൈസ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റെബിലൈസറിൻ്റെ സീല് പോയിട്ട് ഞങ്ങൾ തന്നെ അയച്ചോണ്ട് പോയത്. മൊത്തം ചെളിയും കുത്തി. അമ്മാരാണേലും ചെളി കുത്താൻ നമ്മൾ തന്നെ ചെളി കുത്തണം കേട്ടോ. പൈസയും മേടിക്കുക. അതുകൊണ്ട് നമ്മളെ സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു 10 പൈസ കൂടുതൽ മേടിക്കുകയോ അല്ലെങ്കിൽ റണ്ണിങ് മേടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാലോ വിഷയം. ബാക്കി ആർക്കാണെങ്കിലും എന്ത് വേണമെങ്കിലും ആകാമല്ലോ. വർക്ക്ഷോപ്പിൽ ചെന്നാൽ അവർക്കും എത്ര വേണമെങ്കിലും കാശ് കൂടുതൽ ചോദിക്കാം. അതുപോലെ സ്പെയർ പാർട്സിൻ്റെ കടയിലാണേലും അമ്മാരോട് പൈസ പറയുന്ന പൈസ അമ്മാർക്ക് കൊടുക്കും. പക്ഷെ നമ്മൾ അവർക്കൊരു ഓട്ടം പോയിട്ട് പോയാൽ നോക്കിയോ, അവിടെ കുറയ്ക്കണം ഇവിടെ കുറയ്ക്കണം, ഇത്ര പൈസയേ ഉള്ളൂ, മറ്റേ വണ്ടിക്ക് ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറയും. JCBക്കാർ തന്നെ കേട്ടോ, JCBക്കാരെ തൊലച്ച് കളയുന്നത്. അവിടെ പോയി അങ്ങനെ ഓടും, ഇവിടെ പോയി ഇത്ര ആയി ഓടി, അവിടെ പോയി ഇങ്ങനെ ഓടി, എന്നിട്ട് വേറെ വണ്ടിയിലും മറ്റവൻ അങ്ങനെ വന്ന് ഓടി, നമ്മളില്ലുമ്പോൾ നമ്മുടെ പൈസ കുറയ്ക്കും. ഇതെല്ലാം കൂടെ ഒടുങ്ങി പോകണമെന്ന് ഞാൻ പറയുന്നത്. ഈ പ്രസ്ഥാനം ഒരു പ്രസ്ഥാനം എല്ലാവരും കൂടെ നശിപ്പിച്ച് കളയും. എന്നാൽ JCBയുടെ പണിയില്ല, ഇപ്പം ഉള്ള പണിയെല്ലാം ഹിറ്റാച്ചിക്ക് പോയി. 30, 35, 70, 20 എന്ന് പറഞ്ഞിട്ട് അതിനെല്ലാം പണി പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഈ വാടകയും കുറയ്ക്കും. ഏതൊരു സൈറ്റിൽ കയറി ചെല്ലാൻ പറ്റുമോ? വാടക വരുമോ? അവർ പറഞ്ഞു മറ്റേ വണ്ടി അത്ര പൈസ മേടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മറ്റേ വണ്ടി അത്ര പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ പണി കൊണ്ട് അവനങ്ങ് പോയി. പിന്നെ രണ്ടാമതില്ലെന്ന് നമുക്കിട്ടാ പണി. ഇതെല്ലാം നിന്ന് പോകണമെന്ന് ഞാൻ പറഞ്ഞത്. മൊത്തത്തിൽ അടിച്ചു പോകണം. എല്ലാം പറഞ്ഞ കഴപ്പങ്ങ് തീരണം. അല്ല എന്നാ പറയുന്നത്? ഇപ്പോൾ വാടക കുറച്ച് മേടിക്കുന്നവന്മാരും അതുപോലെ മറ്റുള്ളവർ ഓട്ടം പെട്ടുന്നവന്മാരും ഒക്കെ എല്ലാവരും അനുഭവിക്കണം. ഈ പ്രസ്ഥാനമായിട്ട് നമ്മളിത് തൊഴിൽ പഠിച്ച് ഈ തൊഴിലുമായിട്ട് നടക്കാൻ നമ്മൾ നിൽക്കില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ വള്ളിക്കെട്ടുമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യാൻ പറ്റും? ഓട്ടം കുറവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വാടക മേടിക്കണമെന്ന് മൊത്തത്തിൽ. അവൻ്റെ തിന്നാൻ വേണ്ടി വാടക കുറച്ച് പറയും. നമ്മളവിടെ വാടക കുറച്ച്, നമ്മളെവിടെയും വാടക പറഞ്ഞു കഴിഞ്ഞാൽ ആ വാടകയ്ക്ക് ഓടാൻ തുടങ്ങി. എന്നത്തിന് പറയും മറ്റേ ആൾക്കാർ വന്ന് അങ്ങനെ ഓടി ഇങ്ങനെ ഓടി. ഈ സൈറ്റിൽ വിളിക്കുന്ന ഏതൊരുത്തൻ സിമെൻറ്റോ കമ്പിയുടെയോ കട്ടയുടെയോ പൈസ കുറച്ച് മേടിക്കുന്നുണ്ടോ? പറഞ്ഞ പൈസ മേടിക്കൂലേ?
അത് ഇവന്മാര് എന്നാ പിന്നെ അങ്ങനെ ചെയ്യണമെന്നേ. ഈ പിന്നെ കട്ടടയും കമ്പിയുടെയൊക്കെ വില പൈസ കുറച്ച് മേടിക്കണം. ഇത് ഇത്ര പൈസ ഇല്ല, ഇത്ര പൈസ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മേടിക്കണം. ഈ JCB അങ്ങോട്ട് ചെന്ന് അല്ല, JCBക്ക് നിർത്താൻ പോരുത്. കല്ലിൻ്റെ പുറത്താണെങ്കിൽ കല്ലിൻ്റെ പുറത്ത് വീട് വെക്കണം. തീറ്റ അടച്ച് ഇരുന്ന പാവം JCBക്കാരെയും ടിപ്പറുകാരെയും പിടിക്കും. എന്നിട്ട് അവൻ്റെ പൈസ കുറയ്ക്കാൻ നോക്കും. അതിൻ്റെ ഇടയ്ക്ക് വാടക കുറച്ച് കൊണ്ടത്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? വാടക മേടിക്കണമെന്നേ, കുറച്ചിട്ട് എന്നാ ഉണ്ടാക്കാനോ? അതാ എനിക്ക് പറയാനുള്ളത്. കോൺട്രാക്ടർമാർ ഓട്ടം, അത് പിന്നെ സ്ഥിരം പണിയാന്ന് പറഞ്ഞ് വാടക കുറയ്ക്കും. ഇനി കോൺട്രാക്ടർമാരുടെയൊക്കെ ഓട്ടത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ പണി കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. എന്നുവെച്ചാൽ അവർക്കൊന്നും പൈസ കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. ബില്ല് പാസ്സാകുന്നില്ല. നമ്മൾ ഡീസൽ അടിച്ച് പണിത് കൊടുത്താൽ അവരുടെ ഒരു സ്വഭാവം ചോദിച്ചാൽ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ വണ്ടി വിളിക്കും ചില ആൾക്കാർ. കുഴപ്പമില്ല. നമ്മുടെ സ്വന്തം വണ്ടിയല്ലേ, നമുക്ക് ശമ്പളം ചോദിക്കണ്ടേ? നമുക്കൊരു നാണക്കേടല്ലേ നമ്മൾ പോയി പണിതിട്ട് പൈസ കിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഇതിനകത്തെ വിഷയം. അല്ല നമുക്കിതിനകത്ത് വലിയ തലപോകുന്ന കേസൊന്നും അല്ല. സ്വന്തം വണ്ടി ഉള്ളവന്മാർക്കാ പണി കിട്ടുന്നേ. ബാക്കിയുടെ കോരി നോക്കട്ടെ. നല്ല മഴ കേട്ടോ, വിശക്കുന്നുണ്ട്. ഇത് തീർത്തിട്ട് വേണം പോയി ചോറിനെ. ചോറിന് വെച്ച് വീട്ടിലോട്ട് പോകാമല്ലോ. അല്ലേ ഇന്ന് വേറെ പണി കാണുമെന്ന് അറിയത്തില്ല. മഴയാ. തൊഴിലേക്ക് മഴയുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ മഴയാ. ഇത് ഈ സ്ഥലം പരീക്കണ്ണി എന്നുള്ള സ്ഥലമാണ്. ഇവിടുത്തെ പണി കഴിഞ്ഞ് ഇനി ഈ ചെളിയൊക്കെ ഒന്ന് ഈ സിമെൻ്റ് ഒന്ന് കഴുകി കഴിയുമ്പോൾ വെള്ളം ഉണ്ടോന്ന് നോക്കട്ടെ. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം എടുത്ത് ഒഴിച്ച് കഴുകി സിമെൻറ്റ് കളയാം. കഴിഞ്ഞ പ്രാവശ്യം 8-ൻ്റെ പണി കിട്ടിയത്. ഇപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞ് പോവാണേ. എന്നെ സംഭവം ചോദിച്ചാൽ ഇത് കഴുകാൻ വേണ്ടി നോക്കിയത് ഇപ്പം വെള്ളമില്ല ഇവിടെ, കറണ്ട് പോയി. ഒരു രക്ഷയില്ല, ഭയങ്കര മഴയും പെയ്തു. നേരെ പോയേക്കാ ഇനി. ഓക്കെ, ഓട്ടേക്ക് ഞാൻ നോക്കിയത് എന്നെ അവിടുന്ന് ഓപ്പോസിറ്റ് വണ്ടി വന്നു, റിവേഴ്സ് എടുക്കേണ്ടി വന്നു. എന്ത് ചെയ്യാൻ? വണ്ടി വന്നാ അവിടെ വണ്ടി പോകാൻ പോലും ഇടയില്ല. വഴി കണ്ടോ, ഒരു വഴിയുടെ വീതിയാ. ഒരു രക്ഷയില്ല കേട്ടോ. വാടകച്ചേരി എന്ന് പറഞ്ഞാൽ വാടകച്ചേരി. പോകത്തില്ല കേട്ടോ. ഈ സൈഡ് കംപ്ലീറ്റ് ക്ലിയറായി പോയി.
പൊട്ടിപ്പോയി. എന്താ വഴിയാണെന്നറിയോ? ഇതിനൊക്കെ ഒന്ന് ലെവലാക്കാനുള്ളത് ഇവിടെ വണ്ടി കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കറക്റ്റ് വെട്ടി. ഇതൊക്കെയാണ് അവസ്ഥ. കണ്ടോ, ഒരു വഴിയാ, മെയിൻ റോഡാ, മൂന്നാറ് പോകുന്ന റൂട്ടാ. വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സ്ഥലമില്ല. എന്നാ ചെയ്യും? അതിന്റെ ഇടയ്ക്ക് കുത്തി കയറ്റി ഓരോരുത്തന്മാരിങ്ങനെ വരികയും ചെയ്യും. വഴിക്ക് വീതിയില്ല. ഇവിടെ പിന്നെ ഇത്രയും വീതിയുണ്ട്. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോ കരൂര് കഴിഞ്ഞ വഴിക്ക് വീതിയേ ഇല്ല. കരൂരെത്തണ്ട, പൈങ്ങോട്ടൂർ കഴിഞ്ഞ വഴിക്ക് വീതിയില്ല. ഒടുക്കത്തെ കട്ടിങ്ങാ സൈഡില്. ഏതെങ്കിലും ഒരു വണ്ടി വന്നാല് ഒരു വണ്ടി കട്ട് ചെയ്ത് അയച്ചു കൊടുക്കും. മെയിൻ റൂട്ടാ മൂന്നാർ അടിമാലി മൂന്നാർ റൂട്ടായത്. എല്ലാവരും ഒന്ന് കാണേണ്ട കേട്ടോ. വഴിയാണ് അവിടെ ഇവിടെ എല്ലാം ഭയങ്കര കുഴിയും കട്ടറോ. ഇതൊക്കെ എന്ന് വഴിയാക്കാനത്? എത്ര വർഷമായി ഇങ്ങനെ നടക്കാറുണ്ട്. അതിലേക്ക് ഒരു വണ്ടിക്ക് ഓടിപ്പോകാൻ പറ്റും. ഞാനിപ്പോ പൈങ്ങോട്ടൂർ എത്തിയേ. ഈ പൈങ്ങോട്ടൂർ കഴിഞ്ഞുള്ള വഴി ഞാൻ കാണിക്കാമേ. ഒരു വണ്ടിക്ക് പോലും മര്യാദയ്ക്ക് പോകാൻ പറ്റുന്നില്ല. അമ്മാതിരി വഴിയാ തൊടുവഴിക്ക്. കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള വീതിയേ ഉള്ളൂ. ഈ വഴിയൊക്കെ സത്യം പറയാൻ വൺ വേ ആക്കി വിടേണ്ട ഏതാ, ഇത് വേറെ വഴി വേണം. ഒടുക്കത്തെ വളവും കട്ടിങ്ങോ ഈ പൈങ്ങോട്ട് ജംഗ്ഷനോട്ട് കഴിഞ്ഞു കഴിഞ്ഞോ. മെയിൻ റൂട്ടാ നിർത്തണം മൂന്നാറ്. ഒത്തിരി വണ്ടികൾ പോകുന്നതല്ലേ. എന്നിട്ട് ഈ റോഡ് ശരിയാക്കിയിട്ടില്ലേ ഇവന്മാര്? ഈ പൈസ എല്ലാം കൂടെ മേടിച്ചിട്ട് എവിടെ കൊണ്ടുപോകാനാവോ? ഈ ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോളാം, വഴി മൊത്തം പൊളിഞ്ഞു പറഞ്ഞ് കിടക്കുക. രണ്ട് സൈഡിലും കട്ടിങ്, ഒരു സൈഡിലേക്ക് പോലും വണ്ടി ഒതുക്കാൻ പറ്റൂല. ഇത് പൈങ്ങോട്ട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞിട്ടുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം വഴിയെ. പഞ്ചായത്ത് കഴിഞ്ഞു, പഞ്ചായത്ത് കഴിഞ്ഞ് കാണുന്ന സംഭവം അതൊക്കെ.
ഇവിടെ കണ്ടോ, ഈ അടുത്ത സൈഡിൽ ഭയങ്കര കട്ടിങ്ങാ, വണ്ടി ഒതുക്കാൻ പറ്റത്തില്ല. പിന്നെ കാണിച്ചു തരാം. ഈ ചെല്ലുമ്പോ ഈ വളവിന് ഈ അടുത്ത സൈഡ് പൊളിഞ്ഞു കിടക്കുക. ഒരു വണ്ടിക്ക് പോലും സൈഡ് ചേർന്ന് പോകാൻ പറ്റത്തില്ല. കോൺക്രീറ്റ് ചെയ്തെല്ലാം പോയി. കേട്ടോ, ഇവിടെ വലത്ത് സൈഡ് മര്യാദ കുഴിയാ, വണ്ടി ഒരിക്കലും ലെഫ്റ്റ് സൈഡിൽ ഇറക്കാൻ പറ്റത്തില്ല. ഓപ്പോസിറ്റ് വല്ല വണ്ടി വന്നാ ഇവിടെ എല്ലാം കുഴിയും കട്ടുവാ. ഇതൊക്കെയാ വഴി. ഇവിടൊക്കെ ഇടയ്ക്കൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെയിൻ വളവ് കാണിക്കാം. മെയിൻ വളവിലാണ് പ്രധാനമായിട്ടും കുഴിയും വഴി പോയി കിടക്കുന്നത്. ഇപ്പൊ കലൂരെത്താറായി. കലൂരത്ത് ലെഫ്റ്റ് എടുത്ത് വെച്ചാൽ നമുക്ക് വണ്ടി എടുത്തോട്ട് ചെല്ലും. ഇനി ഇവിടെ നിന്ന് ലെഫ്റ്റാണോ പോകാനുള്ളത്? ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതൊരു അന്യായമാണോ? ഇവിടെ ലെഫ്റ്റ് സൈഡ് കുഴിയാ. ഈ ഭാഗം എല്ലാം കോൺക്രീറ്റ് ഇളകി കിടക്കുക. വഴിക്ക് വീതി ഒട്ടുമില്ല. ഇതുണ്ടോ, ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കണമെങ്കിൽ ഏത് വണ്ടിയാണെങ്കിലും കുഴി ചാടിക്കണം. ഇതാ ഇപ്പോഴത്തെ അവസ്ഥ. മൂന്നാർ മെയിൻ റോഡ്. നിങ്ങൾ ഈ വഴി പോയിട്ടുണ്ടോ എന്ന് കമന്റ് ചെയ്യണേ. ഈ വഴിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഈ വഴിക്ക് ആരെങ്കിലും മൂന്നാർ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. വണ്ടി കയറി വരുന്നുണ്ടോ? കേരള സ്റ്റേറ്റിന്റെ വണ്ടിയാ. ഇതാണ് ചെറിയ വഴിക്ക് ഓവർടേക്ക് ചെയ്ത് വരുവാ.
I never really know what's going on.